ജീവിത ഭാരങ്ങളേറിയാലും ജീവനാഥൻ കൈവെടിയുകില്ല. എന്നെ നടത്തുവാൻ ശക്തനാ നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എൻ്റെ പാപം പോക്കാൻ.
സുഭാഷിതം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സഖരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടേണം. But the angel said to him, Do not be afraid, Zacharias, for your prayer is heard, and your wife Elizabeth will bear you a son, and you shall call his name John. വേദപുസ്തകത്തിലെ പുതിയ നിയമ എഴുത്തുകാരിൽ പുറജാതിക്കാരനായി അറിയപ്പെടുന്ന ഏക വ്യക്തിയാണ് ലൂക്കോസ്. യവനനും വൈദ്യനുമായിരുന്ന ലൂക്കോസ് പൗലോസിന്റെ ഒരു അന്തേവാസിയും കൂട്ടുയാത്രക്കാരനുമായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ പരാമർശമുണ്ട്. പൗലോസിന്റെ റോമിലുള്ള ഒന്നാമത്തെ കാരാഗ്രഹവാസത്തിൽ ലൂക്കോസ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കൊലോസ്യർ നാലിന്റെ പതിനാലിൽ വൈദ്യനായ പ്രിയ ലൂക്കോസും ദേമാസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു എന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തെ കാരാഗ്രഹവാസകാലത്തും ലൂക്കോസ് മാത്രമേ എന്നോടുകൂടി ഉള്ളൂ എന്ന് പൗലോസ് രണ്ട് തിമത്തിയോസ് നാലിന്റെ പതിനൊന്നിൽ എഴുതിയിട്ടുണ്ട്. സുവിശേഷത്തിൽ വിവരിക്കുന്ന സംഭവങ്ങൾക്ക് ലൂക്കോസ് ഒരു ദൃക്സാക്ഷിയായിരുന്നില്ല. എന്നാൽ ദൃക്സാക്ഷി വിവരണങ്ങളെയും ലിഖിത പ്രബന്ധങ്ങളെയും ആശ്രയിച്ച് അദ്ദേഹം വസ്തുതകൾ കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അദ്ദേഹം ശ്രദ്ധാപൂർവം വസ്തുതകൾ തിരക്കി അറിഞ്ഞ ശേഷം അവയെ ക്രമീകരിച്ച് തെയോഫിലോസിന്റെ പേർക്ക് പുസ്തക രൂപത്തിൽ എഴുതി അയക്കുകയായിരുന്നു. തെയോഫിലോസ് ഒരു ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. യഹൂദേതര വായനക്കാർക്ക് ലൂക്കോസ് എഴുതിയ ഗ്രന്ഥങ്ങൾ ലഭിക്കുന്നതിന് അത് പ്രസിദ്ധീകരിക്കുന്ന ചുമതല അദ്ദേഹം ഏറ്റെടുത്തിരുന്നു എന്ന് പറയുന്നു. ഹെരോദ രാജാവിന്റെ കാലത്ത് അബിയാക്കൂറിൽ സെക്കരിയാവ് എന്ന പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു. ദാവീദിന്റെ കാലത്ത് പുരോഹിതന്മാരുടെ എണ്ണം കൂടിയപ്പോൾ എല്ലാവരെയും ഒരേ സമയം ദൈവാലയ ശുശ്രൂഷയ്ക്ക് നിയമിക്കുവാൻ കഴിയാതെ ആയപ്പോൾ അവരെ ഗണങ്ങൾ അല്ലെങ്കിൽ കൂറുകളായി തിരിച്ചു. ഓരോ കൂറും ഓരോ ആഴ്ചയിൽ മാത്രം ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. അങ്ങനെ അബിയ എന്ന കൂറിൽപ്പെട്ട ആളായിരുന്നു സക്കരിയ പുരോഹിതൻ.
പുരോഹിതന്മാർ അവരുടെ ദൈനംദിന ജോലികൾ നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിച്ചിരുന്നത്. ഒൻപതാം വാക്യത്തിൽ പൗരോഹിത്യ മര്യാദ പ്രകാരം ദേവാലയത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ സക്കരിയാവിന് നറുക്കു വന്നു. ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്മേൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ വാക്കുകളാണ് നാം വായിച്ചത്. ദൂതന്റെ ഈ പ്രത്യക്ഷതയിൽ സക്കരിയാവ് ഭയപ്പെട്ടു പോയിരുന്നു. ദൂതൻ പറഞ്ഞത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നാണ്. സക്കരിയാവിന് മക്കളില്ലായിരുന്നു. സക്കരിയാവും തന്റെ ഭാര്യ എലിസബത്തും ദീർഘനാളുകൾ ഒരു മകനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നിരിക്കാം. കാരണം ഒരു യഹൂദന് മക്കളില്ലാതിരിക്കുക എന്നുള്ളത് തന്റെ ജീവിതത്തിൽ വളരെ വേദനാജനകമായ ഒരവസ്ഥയാകുന്നു. അദ്ദേഹത്തിന്റെ പേര് നിലനിർത്തണമെങ്കിൽ ഒരു മകനുണ്ടായിരിക്കണം. ഇവിടെ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു, ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. ആയതിനാൽ അവർക്കിനിയൊരു പുരുഷ സന്താനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉപേക്ഷിച്ചിരുന്നിരിക്കാം. ധൂപം കാട്ടി അവൻ പ്രാർത്ഥന കഴിച്ചിരുന്നത് വരാനുള്ള മശിഹയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നു. എന്ത് തന്നെയായാലും സക്കരിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. വരുവാനുള്ള മശിഹയ്ക്ക് മുന്നോടിയായി യോഹന്നാൻ സ്നാപകൻ ജനിക്കുന്നു. ദൈവരാജ്യത്തിന്റെയും ദൈവനാമ മഹത്വത്തിനുമായി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകും. എലിസബത്തും സക്കരിയാവും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു എന്ന് ആറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി നമ്മുടെ നിലവാരം എങ്ങനെയായിരിക്കുന്നു എന്ന് പരിശോധിക്കുവാൻ ഈ വചനങ്ങൾ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ.